Hi hello and welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന നല്ല mushroom pepper gravy കേട്ടോ. അപ്പം ഒട്ടും ഡിലേ ആക്കാണ്ട് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യമായിട്ടാണ് കേട്ടോ ഞാനൊരു മഷ്റൂം റെസിപ്പി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റെഫറൻസിന് വേണ്ടി രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യമേ മഷ്റൂം കഴുകുന്നില്ല, അത് വേണ്ട സൈസിലും ഷേപ്പിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ മഷ്റൂം ഭയങ്കര ചെറുതായിട്ട് അരിയേണ്ട, because അത് ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഒന്ന് ചെറുതാവും. അപ്പം അത്യാവശ്യം വലുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് ടേമറിക് പൗഡറും സോൾട്ടും വെള്ളം ഒഴിച്ച് മാറ്റി വെക്കാം. അപ്പം നല്ലൊരു ആൻറ്റി ബാക്ടീരിയൽ എഫക്റ്റ് വരുമെന്നാണ് പറയപ്പെടുന്നത്. ഇത് അമ്മ പറഞ്ഞു തന്നെ കേട്ടോ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് മസാലേൻ്റെ പരിപാടികളൊക്കെ ചെയ്യാം. ആസ് you can see, ഇതിൻ്റെ പേര് mushroom pepper masala എന്നാണ്. അപ്പം ഒബ്വിയസ്ലി പെപ്പർ ആയിരിക്കും കുറച്ചൊന്ന് എടുത്ത് നിൽക്കുന്നത്. നമുക്ക് ഗ്യാസ് കത്തിച്ച് പാൻ വെച്ചിട്ട് ഒന്ന് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഡ്രൈഡ് ചില്ലിയും ഇഞ്ചി വെളുത്തുള്ളി, അതായത് ഗാർലിക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഫൈൻലി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ആവശ്യത്തിനുള്ള ഉള്ളി, ഇപ്പം എത്ര വേണോ നിങ്ങൾക്ക് കുറച്ച് ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച്, അതല്ല കുറച്ച് മതിയെങ്കിൽ അതനുസരിച്ചുള്ള ഉള്ളിയും കൂടെ അരിഞ്ഞു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു two to three medium sized onions ആണ് എടുത്തേക്കുന്നത്. അത് ഫൈനായിട്ട് ചോപ്പ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് അതനുസരിച്ച് മാറ്റാം. ചിലപ്പോൾ ഒരു ഉള്ളി മതിയെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതല്ല ഇതിലും കൂടുതൽ വേണമെങ്കിൽ അതും അനുസരിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ എടുത്തേക്കുന്നൊരു three medium to small to medium sized ആയിട്ടുള്ളത് ആണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇത് നല്ലോണം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ചൊരു ഗോൾഡൻ ഒരു ഒരു പിങ്കിഷ് കളറാവുന്നവരെ നമുക്കത് നല്ലോണം ഒന്ന് വഴറ്റാം. കുറച്ച് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ഇടാം. ഇനി നമുക്ക് മസാലകളിടാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അത് കഴിഞ്ഞിട്ട് ഗരം മസാല കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള പെപ്പർ പൗഡറും നല്ലോണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ആ ഒരു പച്ച ചുവ മാറുന്ന വരെ മിക്സ് ചെയ്തിട്ട് ആ മാറ്റി വെച്ചേക്കുന്ന കൂണൊന്ന് ഡ്രെയിൻ ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഓൾറെഡി കൂണിന്ന് നല്ലോണം വെള്ളം ഇറങ്ങും. അപ്പം ഞാൻ ഇതിന് മുന്നേ വെള്ളത്തിലും കൂടെ ഇട്ട് വെച്ചതുകൊണ്ട് അത്യാവശ്യം നല്ലോണം വെള്ളം ഇറങ്ങും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അടച്ച് വെച്ച് കൂണ് വേവിക്കരുത്. കണ്ടോ, വെള്ളം ഇറങ്ങി തുടങ്ങി. ഇനി ആ ഇറങ്ങുന്ന വെള്ളം വറ്റി വരുന്നവരെ നമുക്ക് നല്ലോണം ഇട്ടത് വഴട്ടാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ, അടുക്കി പിടിക്കത്തൊന്നുമില്ല. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ ആ വെള്ളം നല്ലോണം വറ്റി ഒരു ഒരു ഗ്രേവി ടൈപ്പിൽ വന്നോളും. കണ്ടോ, നേരത്തെ ആ കൂണിൻ്റെ ക്വാണ്ടിറ്റി ഇപ്പോഴത്തെ കൂണിൻ്റെ ക്വാണ്ടിറ്റിയും കണ്ടോ, നല്ലോണം ചെറുതായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം നമുക്ക് മതിയെങ്കിൽ നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു പരുവത്തിൽ നിർത്തി, because ഞാൻ ദോശയ്ക്ക് വേണ്ടിയാണിത് ദോശയ്ക്ക് കൂട്ടാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഞാൻ ഈ ഒരു പരുവായപ്പോഴത്തേക്ക് അത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ നെക്സ്റ്റ് ടൈം മഷ്റൂം റെസിപ്പി ചെയ്യുമ്പോൾ ഇതിൽ ഈ ഒരു രീതി ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കോമൻറ്റിൽ മെൻഷൻ ചെയ്യുക.